ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജായ നേരം വളർകൊടി മൂണ്ടെണ്ണം കെട്ടിടയതിലുണ്ടേ. അബിയൽ വർണ്ണമതാം പിൻരണ്ടും അസ്വദുമാമേ. സതത കുടൈ കോൾ പൊങ്കും തിരുകരമാലുണ്ടാമ തതിനെ നബി തൻ തോളർ മിസ്അബ് ലീന്താർ. അവരത് തനെ പിടി ചെയ്താറ്റൽ മും ബില നിലയാകൈ. ഇടമ ഇഖാമാം സത്തി പുലി അലിയാർ തങ്ങൾക്കും ഇയതലമാം മൂണ്ടാം സഅദ് ഇബ്നു മുആദിൽ. അരശര ഇടബലവും നീണ്ട അങ്കവരിരു പേരും. ബദറിന്റെ രണാങ്കണത്തിൽ അള്ളാന്റെ റസൂലും സ്വഹാബത്തും വരുമ്പോ ഹബീബായ തങ്ങൾ പതാക കൊടുക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിന്. ഒരു പതാക കൊടുക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട അലിയാർ തങ്ങൾക്ക്. ഒരു പതാക കൊടുക്കുന്നുണ്ട് മഹാനായ അൻസാരികളുടെ നേതാവായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന്. ഒരു വെളുപ്പും അപ്പുറവും ഇപ്പുറവും കറുപ്പുള്ള ഒരു പതാകയാണ് അള്ളാഹുവിന്റെ റസൂൽ കൊടുത്തത്. നടുക്ക് വെളുപ്പും അപ്പുറവും ഇപ്പുറവും നല്ല കറുത്ത പതാകയും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധമായ റമളാൻ പതിനേഴ് ബദർ ദിനമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബത്ത് ബദറിന്റെ രണാങ്കണത്തിൽ വന്ന് യുദ്ധം ചെയ്ത് നേടിയെടുത്ത പരിശുദ്ധ ദീനിന്റെ ഓർമ്മ ദിനമാണ് ഈ പരിശുദ്ധമായ റമളാൻ പതിനേഴ്. നമ്മൾ ഓർക്കണം ബദരീങ്ങളെ, മനസ്സിലാക്കണം അവരുടെ ത്യാഗങ്ങളെ, മനസ്സിലാക്കണം അവരുടെ വേദനകളെ, നൊമ്പരങ്ങളെ, കഷ്ടപ്പാടുകളെ. അവർ നമുക്ക് വേണ്ടിയിട്ടാണ് നടരാടിയത്. അള്ളാഹുവിന്റെ റസൂലും സ്വഹാബത്തും ബദറിലേക്ക് വരുന്നൊരു രംഗമുണ്ട് പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന്റെ റസൂലും സ്വഹാബത്തും ബദറിൽ വരുന്ന രംഗത്ത് നബിതങ്ങൾ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദരീങ്ങളെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. മുന്നൂറ്റി പതിമൂന്നിൽ പരം വരുന്ന പാവപ്പെട്ടവരെ, നോമ്പുകാരായ പരിശുദ്ധരായ സ്വഹാബാക്കളെ തിരിഞ്ഞു നോക്കുമ്പോൾ പലർക്കും ചെരുപ്പില്ല, പലരുടെയും അരമുണ്ടാണ്, മുകളിൽ മുണ്ടില്ല, അരമുണ്ട് മാത്രമേ ഉള്ളൂ. അവരുടെ വയറാണെങ്കിൽ ഒട്ടിയിട്ട് നെഞ്ചിന് ശേഷമുള്ള ആ വയറ് ഒട്ടി വയറിനോട് ചേർന്നിരിക്കുന്നു. പട്ടിണി കിടന്ന സഹാബാക്കൾ അവരാണ് തൊള്ളായിരത്തി അമ്പതോളം വരുന്ന കാട്ടാളന്മാരോട് യുദ്ധം ചെയ്യാൻ പോകുന്നത്. ഏത് കാട്ടാളന്മാരാണ്? അവർ വരുന്നതിന്റെ ഇരുന്നൂറ് കുതിരകളും എഴുന്നൂറ് ഒട്ടകങ്ങളുമായി വരുന്നവർ. തൊള്ളായിരത്തി അമ്പത് പേർക്ക് എഴുന്നൂറ് ഒട്ടകം, ഇരുന്നൂറ് കുതിരകൾ. നിങ്ങൾ ആലോചിച്ച് നോക്ക്. എന്നാൽ സ്വഹാബത്തിന്റെ ഭാഗത്താകെ ഉണ്ടായ രണ്ട് കുതിര, അഞ്ചു കുതിരയാണെന്നും അഭിപ്രായമുണ്ട്, രണ്ടോ അഞ്ചോ കുതിരകൾ, എഴുപത് ഒട്ടകങ്ങൾ. മുന്നൂറ്റി പതിമൂന്ന് പേർക്ക് ആകെ ഉണ്ടായിരുന്ന എഴുപത്തിരണ്ട് വാഹനങ്ങളാണ്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ബദരീങ്ങളുടെ ആ ഒരു വരവിനെ പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ സ്വഹാബത്തിന് പലർക്കും ചെരുപ്പില്ല, പലർക്കും വസ്ത്രമില്ല. ഹബീബായ തങ്ങളുടെ നെഞ്ചു പൊട്ടിപ്പോകുന്നുണ്ട്. ഹബീബായ തങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ കൈ ഉയർത്തിയിട്ട് ദുആ ചെയ്യുന്നുണ്ട്, അള്ളാഹുമ്മ ഇന്നഹും ജിയാ, എൻ്റെ സ്വഹാബത്ത് പട്ടിണി കേട്ടോ പടച്ചവനെ, അവർക്ക് നീ നല്ല ഭക്ഷണം കൊടുത്ത് വയറ് നിറപ്പിക്കണേ അല്ലാ. അവർക്ക് വസ്ത്രമില്ല റഹ്മാനായ റബ്ബേ, അവർക്ക് നല്ല വസ്ത്രം നീ കൊടുക്കണേ അല്ലാ. അവർക്ക് നല്ല ചെരുപ്പില്ല ധരിക്കാൻ, അവർക്ക് നീ ചെരുപ്പ് കൊടുക്കണേ അല്ലാ എന്ന് പറഞ്ഞ് റസൂലുള്ളാന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഒലിച്ചിറങ്ങുമ്പോൾ അത് കണ്ട് സ്വഹാബത്ത് കരഞ്ഞു പോകുന്നുണ്ട്. വർത്തമാന കാലഘട്ടത്തിൽ എല്ലാം കിട്ടിയിട്ട് അഭിരമിക്കുന്നു നമ്മൾ. നോമ്പുതുറയ്ക്ക് വേണ്ടിയിട്ട് ഭക്ഷണം കൂടിപ്പോയിട്ട് അത് കഴിച്ച് വയറ് വീത്തിട്ട് തറാവീഹിന് വരാതെ നമസ്കാരങ്ങൾ മുടക്കി ഒന്ന് ഖുർആൻ പോലും ഓതാതെ റമളാനെ പുറങ്കാല് കൊണ്ട് ചവിട്ടിയിരുന്ന് അറിയണം. ഈ ഒരു പുണ്യദിനത്തിന്റെ മഹത്വമെങ്കിലും നമ്മളൊന്ന് ഉൾക്കൊള്ളണം. കേവലം ഒരു പതിനേഴിന്റെ റമളാന്റെ പതിനേഴിന്റെ ദിനമാകുമ്പോൾ ഒരല്പം ഭക്ഷണം വെച്ച് പാവങ്ങൾ കൊടുത്തത് കൊണ്ടോ അത് സ്വന്തം കഴിച്ചത് കൊണ്ടോ ആയില്ല നമ്മുടെ ബദർ ദിനത്തിന്റെ പാഠങ്ങൾ. അവരെ ഉൾക്കൊള്ളണം. അവർ ദീനിനു വേണ്ടി സമ്പത്തും സന്താനങ്ങളെയും കുടുംബങ്ങളെയും കൂടപ്പിറപ്പുകളെയും മാറ്റിവെച്ചിട്ട് അള്ളാഹുവിനും അവന്റെ റസൂലിനും വേണ്ടി ഇറങ്ങിയവരാണ് ബദരീങ്ങൾ. ആ ബദരീങ്ങളെ വേണം നമ്മൾ ഉൾക്കൊള്ളാൻ ഈ പരിശുദ്ധമായ റമളാൻ പതിനേഴിന്. അള്ളാഹുവിന്റെ റസൂൽ ഒന്നാമത് കൊടി കൊടുത്ത് മഹാനായ മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹുവിന് മാത്രം ഒന്ന് പഠിച്ചാൽ മതി. ആരായിരുന്നു മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു? മക്കയിൽ മിസ്അബ് റളിയല്ലാഹു അൻഹു നടന്നു പോകുന്ന വഴിയിൽ തരുണീമണികളായ പെണ്ണുങ്ങൾ കാത്തു നിൽക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതേ രൂപസാദൃശ്യമാണ് ആർക്ക്? മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിന്. ഉഹദിന്റെ രണാങ്കണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ ഇബ്ലീസ് അട്ടഹസിച്ചു, ഇന്നി ഖതൽതു മുഹമ്മദൻ, ഞാൻ മുഹമ്മദിനെ കൊന്നുവെന്ന്. ആ മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു നടക്കുന്ന വഴിയിൽ ആ സുഗന്ധം ആസ്വദിക്കാൻ തരുണീമണികളായ പെണ്ണുങ്ങൾ വഴിയോരങ്ങൾ നിൽക്കുമായിരുന്നു. അത് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ആ മിസ്അബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലോട്ട് കടന്നു വന്നതിന് ശേഷം, ഹബീബായ തങ്ങളുടെ കൂടെ കൂടിയതിനു ശേഷം എല്ലാം ഉപേക്ഷിച്ചു. തന്റെ കുടുംബത്തിന്റെ സ്വത്ത് മുഴുവൻ ഉപേക്ഷിച്ചു. എല്ലാ മക്കയിലിട്ടിട്ട് റസൂലുള്ളാഹിന്റെ കൂടെ പോന്നപ്പോ പിന്നെ കഴിക്കാൻ ഭക്ഷണമില്ലാത്ത, ധരിക്കാൻ നല്ല വസ്ത്രമില്ലാത്ത പൊടിപടലങ്ങൾ പിടിച്ച മിസ്അബിനെ കണ്ടിട്ട് അള്ളാന്റെ റസൂൽ ചോദിക്കുന്നുണ്ട്, സ്വർഗ അവകാശി നിങ്ങൾക്ക് കാണണമെങ്കിൽ അങ്ങോട്ട് നോക്കാം. അതാണ് മിസ്അബ് ഉമൈർ, മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ സഹാബത്തും അങ്ങനെയാണ്, പാവങ്ങളാണ്, പട്ടിണി പാവങ്ങളാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ തങ്ങൾ ഓരോ സ്വഹാബത്തും എടുത്തു നോക്കുമ്പോൾ അവർ അനുഭവിച്ച വേദനകളും കഷ്ടപ്പാടൊന്നും ചെറുതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിൽ പോകുമ്പോൾ ഒരു രംഗമുണ്ട്. ഹബീബായ തങ്ങൾ ഊഴം വെച്ച് ഊഴം വെച്ചാണ് പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ മൂന്ന് പേരുണ്ട് ഹബീബായ തങ്ങളെ കൂടെ പോകാൻ വേണ്ടിയിട്ട്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ സഞ്ചരിക്കുന്ന അലിയാർ തങ്ങൾ റളിയല്ലാഹു അൻഹു ആണ്. ഒന്ന് മിഖ്ദാദ് റളിയല്ലാഹു അൻഹു ആണ്, മർഹദ് റളിയല്ലാഹു അൻഹു, ഒന്ന് അബൂലുബാബ റളിയല്ലാഹു അൻഹു ആണ്. അലിയാർ തങ്ങളും മർഹദ് തങ്ങളും അബൂലുബാബയുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ഊഴം വെച്ച് ഊഴം വെച്ച് പോകുന്നത്. ആ യാത്രയെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കിയ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. അതതുദുറൂണ്ടൊമ്പത് ഒരു കവിളില്ലാറെണ്ണം അതിൽ മികം ദാത്തുൽ ഫുളുൽ അത് നബി പൂണ്ടേ, അവരിലെ അടവെ സുയൂഫേറ്റുണ്ട് തിസ്അരിമാഹും. മൊയിൻകുട്ടി വൈദ്യര് വളരെ വ്യക്തമായിട്ട് ഇങ്ങനെ പാടുന്നുണ്ട്. ആകെ എട്ടോ ഏഴോ വാള് അവരുടെ കയ്യിലുണ്ട്, ഒമ്പതോളം കുന്തങ്ങളുണ്ട്. ഇതുകൊണ്ടാണ് തൊള്ളായിരത്തി അമ്പതോളം പേരോട് യുദ്ധം ചെയ്യാൻ പോകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പോകുന്ന വഴിയിൽ അലിയാർ തങ്ങളും മർഹദ് തങ്ങളും അബൂലുബാബ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഊഴമെത്തുമ്പോൾ നബി തങ്ങളെ കയറ്റിയിട്ട് പിന്നെ പറയുന്നുണ്ട്, നബിയെ ഇനി നിങ്ങൾ ഇറങ്ങണ്ട, നബിയെ ഇനി നിങ്ങൾ മുന്നോട്ട് ആ ഒട്ടകത്തിന്റെ പുറത്ത് തന്നെ ഇരുന്നോളൂ യാ റസൂലല്ലാഹ്, ഞങ്ങൾ തെളിച്ചുകൊള്ളാം, ഞങ്ങൾ നടന്നുകൊള്ളാം. അള്ളാഹുവിന്റെ റസൂൽ ഊഴം കഴിയുമ്പോൾ ഇറങ്ങി വന്നിട്ട് പറയുന്നുണ്ട്, വമാ അന്തുമാ അഖ്വാ മിന്നി, നിങ്ങൾ രണ്ടുപേരും എന്നെക്കാൾ ശക്തരല്ല. വലാ അന അഗ്നാ മിൻകുമാ, നിങ്ങളെക്കാൾ കൂലി ഒട്ടും കുറഞ്ഞവനല്ല ഞാൻ, എനിക്ക് കൂലി നല്ല പ്രതീക്ഷയുണ്ട്, നിങ്ങളെക്കാൾ എന്നെ നിങ്ങളെക്കാൾ കൂടുതൽ കൂലി വാങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നുമുണ്ട്, എനിക്കും വേണ്ടി നടക്കുന്നതിന്റെ കൂലി സ്വഹാബത്തെ എന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ. ലോകത്തെവിടെയുണ്ട് ഇങ്ങനെ ഒരു നേതാവ്? അത്യാഡംബര വാഹനങ്ങളിൽ ജനങ്ങളുടെ ഇടയിൽ ചീറിപ്പാഞ്ഞു പോകുന്ന നമ്മുടെ ഭരണാധികാരികൾ മനസ്സിലാക്കേണ്ടത്, ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പാവപ്പെട്ട സ്വഹാബത്തിന്റെ ഇടയിൽ അവരെക്കാൾ സാധാരണക്കാരിൽ സാധാരണക്കാരനായി ഒന്നുമില്ലാത്തവരായി ജീവിച്ച ഹബീബായ തങ്ങളെയാണ്. അതുകൊണ്ട് ഇന്ന് ലോകം മുഴുവനും പാടുന്നുണ്ട് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബദറിന്റെ രണാങ്കണത്തിന്റെ തലേരാവ്, പതിനേഴാം രാവ്, പതിനാറിന്റെ രാത്രിയിൽ അള്ളാന്റെ റസൂൽ തമ്പിൽ കടന്നൊരു ദുആ ചെയ്യുന്നുണ്ട്. ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ദുആയുണ്ട്. അള്ളാന്റെ റസൂൽ നാളെ യുദ്ധമാണ് ജയിക്കുമെന്ന് അള്ളാഹു വാഗ്ദാനം കൊടുത്തിട്ട് പോലും അള്ളാന്റെ റസൂൽ ദുആ ചെയ്തു, അള്ളാഹുവെ ഈ കൂട്ടരെങ്ങാനും പരാജയപ്പെട്ടു പോയാൽ ഫലാ തുഅബദ ഫിൽ അർളി അബദൻ, നിന്നെ ആരാധിക്കാൻ ഈ ഭൂമുഖത്ത് ആരും ഉണ്ടാവില്ല. ഒരു ഭീഷണിയുടെ സ്വരമല്ല, ആവശ്യമാണ്. നാളെ നിന്നെ ആരാധിക്കാൻ ഈ ഭൂമുഖത്ത് ആളുണ്ടാകണം നബിയെ, എന്നെ ഇവരെ ജയിപ്പിച്ചേ പറ്റൂ. യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ഉരുവിട്ടുകൊണ്ടേയിരുന്നു മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ദുആയുടെ അനന്തരഫലമാണ് പിറ്റെന്ന ബദർ യുദ്ധത്തിൽ പരിശുദ്ധമായ റമദാൻ പതിനേഴിൻ്റെ അന്ന് അടരാടാൻ ഒരുങ്ങുന്ന ബദറിന്റെ രണാങ്കണത്തിൽ കണ്ട അത്ഭുതങ്ങൾ. അള്ളാഹു പറഞ്ഞല്ലോ, വമാ റമൈത ഇദ് വലാകിന്നല്ലാഹ റമാ. നബി അങ്ങല്ല, അങ്ങയുടെ കൂട്ടരല്ല, ഞാനാണ് യുദ്ധം ചെയ്തത്. അയ്യായിരത്തോളം പേരെ അള്ളാഹു ആകാശ ലോകത്ത് ഇറക്കി സ്വഹാബത്തിന്റെ കൂടെ നിർത്തി ശത്രുപാളയത്തെ തുരത്തിയ ബദർ യുദ്ധം അത്ഭുതമാണ് പ്രിയപ്പെട്ടവരെ, വലിയ പാഠമാണ്. അള്ളാഹുവിന് വേണ്ടി സർവ്വതും സമർപ്പിച്ചപ്പോ, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ജീവൻ ബലികഴിക്കാൻ വേണ്ടി സന്നദ്ധരായപ്പോൾ ശത്രുപക്ഷത്ത് ആയിരമല്ല പതിനായിരം വന്നാലും നബിയെ നിങ്ങളെ കൂടെ നിന്ന് അവരോട് ഞങ്ങൾ പോരാടുമെന്ന ആവേശത്തോടു കൂടി പറഞ്ഞ ബദരീങ്ങൾ മുന്നോട്ട് വന്നപ്പോൾ അള്ളാഹു ഇറക്കി അവന്റെ സൈന്യത്തെ, അയ്യായിരത്തോളം വരുന്ന മലക്കുകളെ, ശിരസറ്റ കവന്തങ്ങൾ എഴുപതോളം ബദറിൽ ഉരുണ്ടു. അള്ളാഹുവിന്റെ സ്വഹാബാക്കൾ ബദറിൽ വിജയ വിജയത്തിന്റെ വെന്നിക്കൊടി പാറി. ശത്രു സൈന്യം ചിതറി ഓടി. എഴുപതോളം പേരെ കൊന്നു, എഴുപതോളം പേരെ തുറങ്കിലടച്ചു. പതിനാല് പേര് അള്ളാന്റെ ദീനിന്റെ പിന്നിൽ പതിനാല് പേര് ഷഹീദായി. സഹോദരങ്ങളെ, ചരിത്രം വിശാലമാണ്. ഒരു സന്ദേശം മാത്രം തരികയാണ്. ബദറിന്റെ പാഠം എന്താണ്? ബദറിന്റെ പാഠം, ബദറിൽ ക്ഷമയുടെയും ബദറിൽ സഹനത്തിന്റെയും സമാധാനത്തിന്റെയും ഏറ്റവും വലിയ വിശ്വാസത്തിന്റെയും അള്ളാഹുവിന്റെയും അവന്റെ ദീനിനു വേണ്ടിയിട്ട് എല്ലാം ഒഴിവാക്കിയിട്ട് ഒരൊറ്റയാൾ പട്ടാളമായി നിൽക്കുന്ന ഓരോ സ്വഹാബത്തിനെയും നമുക്ക് പഠിക്കേണ്ടതുണ്ട്. നമ്മുടെ നിസ്കാരം, നമ്മുടെ ഇബാദത്ത്, നമ്മുടെ കുടുംബം, നമ്മുടെ ജീവിതം, നമ്മുടെ ദീൻ ഒരിക്കലും ഭൗതികതയിൽ ആണ്ടുപൂണ്ടു പോകരുത്. ഭൗതികതയുടെ അതിപ്രസരണത്തിൽ നമ്മൾ അള്ളാഹിനെ മറക്കരുത്. ഒരു കല്യാണം വരുമ്പോ, ഒരു കുടുംബജീവിതം, ഒരു വാഹനം, ഒരു യാത്ര, നമ്മുടെ ജീവിതത്തിന്റെ ഏത് മേഖലകളിലായാലും അള്ളാഹുവിന്റെ ദീനെ നമ്മൾ മുൻനിർത്തണം. അതാണ് ബദരീങ്ങളോടുള്ള നമ്മുടെ കടപ്പാട്. അവരന്ന് അധ്വാനിച്ചതും അവരന്ന് കഷ്ടപ്പെട്ടതും നമ്മളെപ്പോലത്തെ നല്ല മുഅ്മിനീങ്ങൾ, നല്ല സമുദായക്കാരായി, നല്ല ദീനിന്റെ അഹലുകാരായി ഇവിടെ ജീവിക്കാൻ വേണ്ടിയാണ്. എന്നാലാണ് നാളെ ആ ബദരീങ്ങളെ പൊരുത്തത്തോടു കൂടി ഒന്ന് മരിക്കാൻ പറ്റുള്ളൂ. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം ഈ പുണ്യമായ ദിനത്തിൽ. ബദരീങ്ങളുടെ പേരൊരു ഫാത്തിഹായും ഒരു യാസീനും ഓതണം, അസ്മാ ഉൽ ബദർ ചൊല്ലണം, തവസ്സുൽ ബൈത്ത് ചൊല്ലണം. അള്ളാഹു നമുക്ക് അവരെ ബറക്കത്ത് കൊണ്ടും അവരെ പോരിശ കൊണ്ടും നമ്മളെ അള്ളാഹു നന്നാക്കി തരട്ടെ. നമ്മുടെ ആക്കിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. ഈമാൻ സലാമത്താക്കി തരട്ടെ. ബദരീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ സ്വർഗരോ സ്വർഗീയ ആരാമത്തിൽ ഹബീബായ തങ്ങളോടൊപ്പം ബദരീങ്ങളോടൊപ്പം നമ്മളെ അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ഇന്നത്തെ ദിനത്തിൽ നമുക്ക് ഒരുമിച്ച് ദുആ ചെയ്യാം. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.